Praise the Lord. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയത്തിനായി സങ്കീർത്തനം നൂറ്റി മുപ്പതാം അധ്യായം മൂന്നാം വാക്യം. യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വച്ചാൽ കർത്താവേ, ആർ നിലനിൽക്കും? ദൈവവചനത്തിൽ ദാവീദ് തൻ്റെ ആരോഹണ ഗീതത്തിൽ പറയുകയാണ്, നീ എൻ്റെ അകൃത്യങ്ങളെ നീ ഓർമ്മ വച്ചാൽ തിരുമുമ്പിൽ ആര് നിൽക്കും? ഈ ലോകത്തിലുള്ള ഒരു മനുഷ്യനും ദൈവം തൻ്റെ അകൃത്യങ്ങളെ ഓർമ്മ വച്ചാൽ അതിൻ്റെ മുമ്പിൽ നിൽക്കുവാൻ കഴിയില്ലെന്ന് തൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് ദാവീദ് നിലവിളിച്ച് പറയുകയാണ്. ഹല്ലേലൂയ. ഇസ്രായേലിനെ അവൻ്റെ സകൽ അവൻ്റെ അകൃത്യങ്ങളിൽ നിന്നൊക്കെയും അവൻ വീണ്ടെടുക്കും. ഇസ്രായേൽ ജനം, ദൈവത്തിൻ്റെ ജനം, എബ്രഹാമിൻ്റെ സന്തതി പരമ്പര, യാക്കോബിൻ്റെ സന്തതി പരമ്പരകളെ ദൈവം അവൻ്റെ അകൃത്യങ്ങളിൽ നിന്ന് ഒക്കെയും വീണ്ടെടുക്കും. ദാവീദ് ആഴത്തിൽ നിന്ന് ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. ദാവീദ് ഇവിടെ വളരെ ആഴത്തിൽ നിന്നാണ് ദാവീദ് നിലവിളിക്കുന്നത്. ആഴം ദാവീദിൻ്റെ ജീവിതത്തിൽ, ഹല്ലേലൂയ, ദാവീദ് വളരെ പാപം ചെയ്ത ഒരു മനുഷ്യനാണ്. ഊരിയാവിനെ അവൻ കൊന്നു. ഊരിയാവിൻ്റെ ഭാര്യയെ അവൻ സ്വന്തമാക്കി. അങ്ങനെ ജീവിതത്തിൽ വളരെ പാപങ്ങൾ ചെയ്ത് അവൻ കഷ്ടതയുടെ നടുവിലൂടെ അവൻ കടന്നു പോവുകയാണ്. ദാവീദിൻ്റെ ജീവിതത്തിൽ തൻ്റെ നാല് മക്കൾ തനിക്ക് നഷ്ടപ്പെട്ടു പോയി. ശലോമോന്റെ അമ്മയിലുണ്ടായ കുട്ടി ദാവീദിന് മരിച്ചു, ദാവീദിന്റെ മരിച്ചു. ഉണ്ട് ഒന്ന് രണ്ട് ദാവീദിന്റെ മകനായ അമ്നോൻ മരിച്ചുപോയി, അബ്സലോം മരിച്ചുപോയി, അദോനിയാവ് മരിച്ചുപോയി. അങ്ങനെ നാലു മക്കൾ ദാവീദിന്റെ മരിച്ചു. ദാവീദ് ആരാണ്? അമ്പത്തി ഒന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് ദൈവത്തോട് കരയുകയാണ്, ഈ സോപ്പ് കൊണ്ട് എന്നെ കഴുകി വെടുപ്പാക്കണമേ. അങ്ങനെ ഈ പാപങ്ങളെ മുഴുവനും ദൈവത്തിൻ്റെ മുമ്പിൽ ദാവീദ് കരഞ്ഞപ്പോൾ അവനിൽ നിന്ന് എല്ലാം ദൈവം കഴുകി വെടുപ്പാക്കി ഒരു പുതിയ മനുഷ്യനായി, പുതിയ സൃഷ്ടിയായി. അവൻ്റെ കല്ലായിരുന്ന ഹൃദയത്തെ ദൈവം മാറ്റി മാംസളമായ ഒരു ഹൃദയം അവനിൽ സൃഷ്ടിച്ച് ഒരു പുതിയ മനുഷ്യനാക്കി ദാവീദിനെ ദൈവം തീർക്കുകയാണ്. അതുകൊണ്ടാണ് ദാവീദ് പറയുകയാണ്, ഞാൻ ആഴത്തിൽ നിന്ന് ഞാൻ നിന്നോട് നിലവിളിക്കുന്നു, കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ യാചനകളെ നീ നിരസിക്കരുതേ എന്നാണ് ദാവീദ് പ്രാർത്ഥിക്കുന്നത്. ഹല്ലേലൂയ. ഉദയമസ്തമയത്തോട് അകന്നിരിക്കുന്ന പോലെ ഹല്ലേലൂയ, നമ്മുടെ ലംഘനങ്ങളെ മായ്ച്ചു കളയുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്ന് ദാവീദിന് ദാവീദിന് തൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് ദാവീദ് അത് മനസ്സിലാക്കുകയാണ്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ എത്ര അകൃത്യങ്ങളുണ്ടെങ്കിലും അവൻ മോചിപ്പിക്കുവാൻ അവൻ ശക്തനാണ്. ദൈവം ദൈവം ശക്തനാണ്. ദൈവം നമ്മെ, ഹല്ലേലൂയ, ദൈവം നമ്മുടെ നമ്മുടെ പാപങ്ങൾക്കൊത്തവണ്ണം നമ്മോട് ചെയ്യുന്നില്ല, നമ്മുടെ അകൃത്യങ്ങൾക്ക് ഒത്തവണ്ണം നമ്മോട് പകരം ചെയ്യുന്നില്ല. ഹല്ലേലൂയ. ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്ന പോലെ അവൻ നമ്മുടെ ലംഘനങ്ങളെ നമ്മോട് അകറ്റിയിരിക്കുന്നു. നമ്മുടെ ലംഘനങ്ങളെ ദൈവം ഉദയം അസ്തമയത്തോടെ എങ്ങനെ അകന്നിരിക്കുന്നുവോ അതേപോലെ നമ്മുടെ ലംഘനങ്ങളെ ദൈവം നമ്മോട് അകറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ വരുമ്പോൾ, ദുഃഖങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, നമ്മൾ ദൈവത്തോട് നിലവിളിക്കുമ്പോൾ ദൈവം അതെല്ലാം മറന്ന് അവൻ്റെ ദയ ആകാശഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ നമ്മുടെ ദൈവത്തിൻ്റെ ദയ നമ്മോട് വലുതാണ്. അങ്ങനെ നമ്മുടെ ആത്മീയമായ കഷ്ടതകളിൽ കഷ്ടതകളിലും ദുഃഖങ്ങളിലും ദൈവത്തിൻ്റെ മുഖം ആരെല്ലാം അന്വേഷിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ സൃഷ്ടാവായ ദൈവമെന്ന് വിശുദ്ധ വചനത്തിൽ നാം പറയുകയാണ്. ദൈവത്തിൻ്റെ വചന യോ പ്രവാചകനായിരുന്ന യോന യോന ദൈവത്തിൽ നിന്ന് നിനവേലിൽ പോയി ദൈവത്തിൻ്റെ വചനം ഘോഷിക്കുവാൻ യോനയോട് പറഞ്ഞപ്പോൾ യോന അനുസരണക്കേടിനാൽ തർസീസിലേക്ക് പോവുകയാണ്. അങ്ങനെ തർസീസ് തർസീസിലേക്ക് പോയ യോനയെ ദൈവം പിടിച്ച് ഹല്ലേലൂയ കടലിലേക്ക് ഇടുകയാണ്. അവിടെ ഈ പ്രകൃതിപരമായി നോക്കുമ്പോൾ തന്നെ ആഴത്തിൽ നിന്നാണ് യോന ദൈവത്തോട് നിലവിളിക്കുന്നത്. നമുക്കറിയാം, പസഫിക് മഹാസമുദ്രത്തിലൊക്കെ അവൻ്റെ പത്ത് കിലോമീറ്ററൊക്കെ ആഴമുള്ള ഭാഗങ്ങളുണ്ട്. അങ്ങനെ ഒരു ആഴത്തിൽ നിന്നുകൊണ്ട് ഹല്ലേലൂയ യോന ദൈവത്തോട് നിലവിളിക്കുകയാണ്. യോന മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് തൻ്റെ ദൈവമായ യഹോവയോട് പ്രാർത്ഥിച്ചു പറഞ്ഞെന്താൽ, ഞാൻ എൻ്റെ കഷ്ടനിമിത്തം യഹോവയോട് നിലവിളിച്ചു. ഇവിടെ ഒരു മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നുകൊണ്ട് യോന തൻ്റെ കഷ്ടത നിമിത്തം താൻ ദൈവത്തോട് നിലവിളിക്കുകയാണ്. അവൻ എനിക്ക് ഉത്തരമരുളി പാതാളത്തിന്റെ വയറ്റിൽ നിന്ന് അയ്യം വിളിച്ചു. ദൈവം യോന നോക്കിയേ, പാതാളത്തിന്റെ വയറ്റില് ഹല്ലേലൂയ കടലിന്റെ ആഴങ്ങളിൽ നിന്ന് അവൻ അയ്യം വിളിക്കുകയാണ്. നീ എന്നെ നിലവിളി കേട്ടു, നീ എന്നെ സമുദ്രമധ്യ ആഴത്തിൽ ഇട്ടുകളഞ്ഞു, പ്രവാഹം എന്നെ ചുറ്റി, നിന്റെ ഓളങ്ങളും തിരമാലകളും എൻ്റെ മീതെ കടന്നുപോയി. നിന്റെ ദൃഷ്ടിയിൽ എനിക്ക് നീക്കം വന്നിരിക്കുന്നു, എങ്കിലും ഞാൻ നിന്റെ വിശുദ്ധ മന്ദിരത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും എന്ന് അവൻ പറയുകയാണ്. ഹല്ലേലൂയ. വെള്ളം പ്രാണനോളം എന്നെ വളഞ്ഞു, ആഴി എന്നെ ചുറ്റി, കടൽപ്പുല്ല് എൻ്റെ തലപ്പാവായിരുന്നു. ഹല്ലേലൂയ. ഞാൻ പർവ്വതങ്ങളുടെ അടിവാരങ്ങളോളം ചെന്നു. ഇവിടെ യോന പ്രവാചകൻ ദൈവത്തിൽ നിന്ന് അവൻ അകന്നു പോയപ്പോൾ വളരെ ആഴത്തിൽ നിന്ന്, ഈ ഭൂമിയിൽ തന്നെ ഉള്ള വളരെ ആഴത്തിൽ നിന്ന്, ഭൂമിയുടെ നിരപ്പിൽ നിന്ന് ഹല്ലേലൂയ ഒരു പത്ത് കിലോമീറ്ററൊക്കെ കടലിൻ്റെ ആഴത്തിൽ നിന്ന് അവൻ ദൈവത്തോട് നിലവിളിക്കുകയാണ്. അവിടെയും ദൈവം ഇറങ്ങി വന്ന് അവനെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. അവനോട് ദൈവം മനസ്സലിവ് കാണിച്ചു. യോന വീണ്ടും നിനവേയിൽ ചെന്ന് ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുകയും അവിടെ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണുകയും ഹല്ലേലൂയ അവിടെയുള്ള ജനങ്ങളെ മുഴുവനും ഒരു മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരുവാൻ കൊണ്ടുവരുവാൻ കഴിയുകയും ചെയ്തു. അതുകൊണ്ട് ദൈവമക്കളെ, നമ്മുടെ അകൃത്യങ്ങളെ ദൈവം ഓർമ്മ വച്ചാൽ ആർക്കും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുവാനായിട്ട് കഴിയില്ല. ഒരു കൊലയാളിയായ ദാവീദിനെ ദൈവം കഴുകി പുതിയ ഒരു മനുഷ്യനാക്കി, ഹല്ലേലൂയ ആക്കി. ദൈവം പറയുകയാണ്, എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനാണ് ദാവീദ്. മോശ, ഒരു കൊലയാളിയായ മോശയെ ഹല്ലേലൂയ ഇസ്രായേലിനും ഇസ്രായേലിനും മിസ്രയീമും തമ്മിൽ ലഹളയുണ്ടായപ്പോൾ മിസ്രയീമിനെ കൊന്ന് കുഴിച്ചിട്ട ഹല്ലേലൂയ ഹല്ലേലൂയ ആ മോശയെ ദൈവം ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിക്കുന്നതിന് വേണ്ടി ദൈവം തെരഞ്ഞെടുത്തു. ഹല്ലേലൂയ. ഒരു കൊലയാളിയെ ദൈവം മാറ്റിമറിക്കുകയാണ്. അവനെയും കഴുകി ശുദ്ധീകരിച്ച് ഹല്ലേലൂയ ദൈവത്തിൻ്റെ സന്നിധിയിൽ നല്ല ഒരു പാത്രമായി ദൈവം അടുത്ത് ഉപയോഗിക്കുകയാണ്. ആ മോശയുടെയും ഹല്ല ദാവീദിൻ്റെയും അകൃത്യങ്ങളെ ദൈവം ഓർമ്മ വച്ചാൽ അവർക്ക് ഒരിക്കലും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുവാനായിട്ട് കഴിയില്ല. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ അകൃത്യങ്ങൾ ദൈവം ഓർമ്മ വച്ചാൽ നമുക്കാർക്കും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുവാനായിട്ട് കഴിയുകയില്ല. ദൈവം നമ്മോട് ദയ കാണിച്ചുകൊണ്ട് അവൻ്റെ കരുണ ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നതുകൊണ്ട്, അവൻ്റെ ദയ നമ്മളോട് വലുതായിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ദൈവമക്കളെ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നിൽക്കുന്നത്. അവൻ്റെ ദയ അത്രയ്ക്കും വലുതാണ്. ദൈവമേ, ദൈവം നമ്മോട് ദയ കാണിക്കുവാൻ, ദൈവം നമ്മോട് കരുണ കാണിക്കുവാൻ അവൻ്റെ അവൻ്റെ കരുണ വളരെ വലുതാണല്ലോ. നമ്മുടെ ജീവിതയാത്രയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ നമ്മുടെ പാപങ്ങളെ അവൻ കഴുകിക്കളഞ്ഞ് നമ്മെ സ്വർഗത്തിൽ കൊണ്ടുപോകുവാൻ അവൻ ശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴിൽ നമ്മൾ ആശ്രയിച്ച് നമ്മൾ ജീവിക്കുന്നു എങ്കിൽ ദൈവം നമ്മെ സംരക്ഷിക്കുവാൻ ശക്തനാണെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ കുറിവാക്യത്തിലേക്ക് നമുക്ക് വരാം. നൂറ്റി മുപ്പതാം സങ്കീർത്തനം മൂന്നാം വാക്യം, യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വച്ചാൽ ആര് നിൽക്കും? ദൈവം നമ്മുടെ അകൃത്യങ്ങളെ നമുക്ക് ഓർമ്മ വച്ചാൽ നമുക്കൊരിക്കലും ദൈവസന്നിധിയിൽ നിൽക്കുവാനായിട്ട് കഴിയില്ല. ഹല്ലേലൂയ. ദൈവം ദാവീദ് പറയുകയാണ്, നീ എന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിന്റെ പക്കൽ വിമോചനമുണ്ട്. ഹല്ലേലൂയ. ഞാൻ യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, എൻ്റെ ഉള്ളം കാത്തിരിക്കുന്നു, അവൻ്റെ വചനത്തിൽ പ്രത്യാശ വച്ചിരിക്കുന്നു. ഉഷസ്സിനായി കാത്തിരിക്കുന്നതിനേക്കാൾ ഉഷസ്സിനായി കാത്തിരുന്നതിനേക്കാൾ എൻ്റെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു. ഇസ്രായേലെ, യഹോവയിൽ ആശ്വസിച്ചു കൊള്ളുക. യഹോവയ്ക്ക് കൃപയും അവൻ്റെ പക്കൽ ധാരാളം അവൻ്റെ പക്കൽ ദൈവത്തിൻ്റെ പക്കൽ ധാരാളം വീണ്ടെടുപ്പുണ്ട്. അവൻ ഇസ്രായേലിനെ അവൻ്റെ അകൃത്യങ്ങളിൽ നിന്ന് നിന്നൊക്കെയും അവ ഇസ അവൻ ഇസ്രായേലിനെ അവൻ്റെ അകൃത്യങ്ങളിൽ നിന്നൊക്കെയും വീണ്ടെടുക്കും. നമ്മുടെ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത മുഴുവൻ അകൃത്യങ്ങളിൽ നിന്നും ദൈവം നമ്മെ വീണ്ടെടുക്കുന്ന ദൈവമാണെന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. പാപിയായിരുന്ന രാഹാബ് ഹല്ലേലൂയ എന്ന സ്ത്രീയെ യോശുവയുടെ പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ, രണ്ടാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ ഒരു പാപിയായിരുന്ന ഒരു സ്ത്രീയെ നമ്മൾ കാണുകയാണ്. രാഹാബ് എന്ന സ്ത്രീയെ നമ്മൾ കാണുകയാണ്. അവളുടെ പാപങ്ങളെ മുഴുവൻ ദൈവം കഴുകിക്കളഞ്ഞ് ആ ദൈവത്തിൻ്റെ വംശാവലിയിൽ ദൈവം അവളെ അംഗമാക്കി ചേർക്കുകയാണ്. ഹല്ലേലൂയ. അത്രയ്ക്കും പാപിയായ ഒരു സ്ത്രീയെ ദൈവം അവളുടെ വംശാവലിയിൽ അംഗമാക്കി തീർത്തു. രൂത്ത് എന്ന മോവാബ്യ സ്ത്രീ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരിക്കലും പ്രവേശിക്കരുതെന്ന് ദൈവം പറഞ്ഞ ആ സ്ത്രീയെയും ദൈവം തൻ്റെ വംശാവലിയിൽ അംഗമാക്കി തീർത്തു. ഹല്ലേലൂയ. അങ്ങനെ ജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോൾ, വിശുദ്ധ വചനം നമ്മൾ പഠിക്കുമ്പോൾ വളരെയധികം അകൃത്യങ്ങൾ ചെയ്ത പല സ്ത്രീകളെയും അല്ല പല സ്ത്രീകളെയും പല പുരുഷന്മാരെയും ദൈവം തൻ്റെ വംശാവലിയിൽ അംഗമാക്കി തീർത്തു. അതുകൊണ്ട് ദൈവമക്കളെ, ദൈവം നമ്മുടെ അകൃത്യങ്ങളെ ഓർമ്മ വച്ചാൽ നമുക്കാർക്കും ദൈവത്തിൽ സ്ഥലം നിൽക്കുകയില്ല, നിൽക്കാൻ സാധിക്കുകയില്ല. അവൻ്റെ കൃപയാണ്, ദയയാണ് നമ്മെ ഓരോ ദിവസവും നിർത്തുന്നത്. അവൻ്റെ വചനത്തിൽ നമുക്ക് ആശ്രയിക്കാം, അവൻ്റെ മുഖത്തേക്ക് നോക്കാം, അവൻ്റെ ക്രൂശിലേക്ക് നമുക്ക് നോക്കാം. നമുക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തുന്നതിൻ്റെ പിതാവാം ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ഒരു യേശുവുണ്ട്. ആ യേശു നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. അവൻ നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ദൈവമാണ്. നമുക്കവൻ്റെ പാദപീഠത്തിലിരുന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കാം. നമുക്ക് വേണ്ടി രക്തം ചൊരിഞ്ഞ ഒരു യേശുവുണ്ട്. അവൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കി ജീവിക്കുന്നുവെങ്കിൽ അവൻ്റെ സന്നിധിയിൽ രക്ഷയുണ്ട്, അവൻ്റെ സന്നിധിയിൽ വീണ്ടെടുപ്പുണ്ട്. ഈ വചനങ്ങളാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്താൽ ഞാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്ന ഈ സ്തോത്രം യേശുവിന്റെ നാമത്തിൽ കർത്താവേ, ആമേൻ.